ക്രിസ്മസ് ദിനത്തിൽ നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പലയിടത്തും പള്ളികൾ ആക്രമിക്കുന്നു, ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു, ബൈബിളുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു. അങ്ങനെ എവിടെ നോക്കിയാലും വർഗീയവാദികളുടെ ആക്രമണങ്ങൾ മാത്രം. എന്നാൽ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് BJP RSS കൂട്ടുകെട്ടാണെന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം. ഇതിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി വന്നിരിക്കുന്നത് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യനാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കും ക്രിസ്മസ് ആഘോഷങ്ങൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളെ ചെറിയ സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിച്ച് നിസ്സാരവൽക്കരിക്കുകയാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അദ്ദേഹത്തിന്റെ മന്ത്രിപദം തന്നെയാണ്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട മന്ത്രി തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ഇത്രമേൽ ലാഘവത്തോടെ കാണുന്നത് സത്യം പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അതിരൂക്ഷമായും ക്ഷുഭിതനായുമാണ് മന്ത്രി പ്രതികരിച്ചത്. ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടെ സ്കൂളുകൾക്കും വൈദികർക്കും നേരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊന്നും വലിയ കാര്യമല്ലാത്ത നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. ഇത്തരം ആക്രമണങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകുന്നതിന് പകരം ആ ചോദ്യത്തിൽ നിന്നും വഴുതി മാറുകയായിരുന്നു. കേരളത്തിലെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാനാണ് മന്ത്രി ശ്രമിച്ചത്. ഉത്തരേന്ത്യയിൽ നടക്കുന്നത് വെറും ചെറിയ കാര്യങ്ങൾ മാത്രമാണെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. കേന്ദ്രമന്ത്രിയാണെങ്കിലും ഇതിനോട് പ്രതികരിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്ന ഭാവമാണ് ജോർജ് കുര്യനിൽ നിന്നും കാണാനായത്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാകേണ്ട മന്ത്രി ആക്രമണത്തിനിരയായവർക്ക് നീതി ഉറപ്പാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാതെ മാധ്യമങ്ങളെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചോദിക്കരുതെന്ന താക്കീതും അദ്ദേഹം നൽകി. ചുരുക്കി പറഞ്ഞാൽ BJP സർക്കാരിന്റെ ഈ ആക്രമണങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടിയാണ് മന്ത്രി ഈ തപ്പിത്തടയലുകൾ നടത്തുന്നത്. അതേസമയം ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും അക്രമികൾക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറാകാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എവിടെയാണ് കേസെടുക്കാത്തതെന്ന് തനിക്ക് കാണിച്ചു തരണമെന്ന വെല്ലുവിളിയാണ് മന്ത്രി ഉയർത്തിയത്. അങ്ങനെ കാണിച്ചു തന്നാൽ മാത്രം പ്രതികരിക്കാമെന്ന ധാർഷ്ട്യമായിരുന്നു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ബദർപൂരിലടക്കം നടന്ന അക്രമങ്ങളിൽ കേസെടുക്കാത്തത് ചൂണ്ടിക്കാട്ടിയപ്പോൾ അതത്ര വലിയ സംഭവമല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ഒഴിഞ്ഞുമാറി. കേരളത്തിൽ നടക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് വാർത്ത നൽകാറുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ മറുപടി പറഞ്ഞിട്ടും ഉത്തരേന്ത്യയെ പറ്റി ഒരക്ഷരം മിണ്ടരുതെന്നാണ് മന്ത്രിയുടെ പക്ഷം. ഇനി ഇതൊക്കെ ഇന്ത്യയിൽ സർവ്വസാധാരണം ആകുമെന്ന് മന്ത്രി പറയാതെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെങ്കിൽ ഇതിനെതിരെ ശക്തമായി നേരിടാൻ കോൺഗ്രസും മറ്റു ജനങ്ങളും ഇവിടെ ഉണ്ടെന്ന് മറക്കണ്ട.